മൂന്ന് വനിതകളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വളരെ ശ്രമഫലം അവരുടെ വലിയ ശ്രമഫലം എടുത്തിട്ടാണ് പലതവണ ഇവര് കൊണ്ടുവന്ന വാഹനത്തിന് ഇറങ്ങി ഓടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി എങ്കിലും നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ വനിതകളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വളരെ ആത്മാർത്ഥമായ ഒരു സമീപനം

பா எங்குற gama இந்த கொண்டாங்க போடு பாவடை அது பாவடை லைக்கே ஆமாங்க மத்த தடங்க தெக்கல நூண்டே ஐடிங்காலயா வே ஆகலையா ஆையாச்சி இல்ல பாய் நெய் குளிச்சு சோப் எல்லாம் போட்டு குளிச்சு அந்த புதுசு நாய்ட்டேடா சுंदரி ஆயிருக்கு. கார கடைல சாப்பிட்டு வந்த வேலையெல்லாம் வீட்டை படுத்து போனும். தூயி பீட்டு. பாளை போட்டா போனா இல்ல கொக்கற ஓரத்துல ஒட்டிக்கிட்டு மாட்ட வெளிய பா. ஊதி விடுப்பிட்டு போ. தெரியாத என்ன டவுன் போய்ட்டுக்கிட்டு வரீங்க. பா பா குறுகனே வெட்டி கொண்டு வர வேண்டிய தான் இவ்வளவு. அக்கா ஏங்குற வாக்கா. இந்த பா. தலையில இந்த காலை வெட்டி. பா பா போலீஸ் ஆர்க்கே அது இதோட காரியத்தை நோசி போயி. ஆமா. என்ன இருக்கு. அந்த தம்பி ஸ்டாக் எடுத்துட்டு வா. ி இட நலச்சது பத்துக்கு போ ഞാൻ പറഞ്ഞു ആർത്ത് പറഞ്ഞാളന്ന് ബർത്തഡേ എന്ന് പറഞ്ഞു ഇന്ന് പത്തനാപുരം പുനലൂർ ടൗണുകളിൽ അലഞ്ഞു തിരിഞ്ഞ് ഇങ്ങനെ നടന്ന റോഡിന്റെ സൈഡുകളിലെല്ലാം വെയിലത്തൊക്കെ ഇങ്ങനെ കടക്കുന്നത് കണ്ട് കാണപ്പെട്ടിട്ട് അങ്ങനെ അത് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടായി അതുപോലെ തന്നെ പൊതുസ്ഥലത്ത് നിന്ന് പരസ്യമായിട്ടാണ് മലമൂത്ര വിസർജനമൊക്കെ ചെയ്യുന്നത് അങ്ങനെയൊക്കെ അത് ആളുകൾ ഇങ്ങനെ പരാതി പറഞ്ഞപ്പം നമ്മളവരെ ഒരു വണ്ടിയിൽ കയറ്റി ഇവിടെ ഗാന്ധി ഭവനിൽ ഏൽപ്പിക്കാൻ വേണ്ടി പത്തനാപുരം പഞ്ചായത്തിൻ്റെ കൂടെ സഹായത്താൽ അവരെ ഇവിടെ ഗാന്ധി ഭവനിൽ കൊണ്ടുവന്ന് എത്തിച്ചതാണ് തമിഴ്നാട് സ്വദേശിയാണെന്നാണ് പറയുന്നത് തിരുനെൽവേലി മൂന്ന് മക്കളൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നത് എന്താണെന്നും വിശദമായിട്ടുള്ള ബാക്കി കാര്യങ്ങളൊന്നും അറിയത്തില്ല പത്തനാപുരം ടൗണിൽ കഴിഞ്ഞ ഒരാഴ്ച കാലമായി രാത്രിയും പകലും ഒക്കെ അലഞ്ഞ് തിരിഞ്ഞു നടക്കുന്ന ഒരു മധ്യവയസ്ക്കായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഇവരെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നുമില്ല പക്ഷേ മഴയത്തും വെയിലത്തും ഇങ്ങനെ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്ന കാരണം ഏറ്റവും മാതൃകാപരമായ പ്രവർത്തനമാണ് പിങ്ക് പോലീസിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത് മൂന്ന് വനിതകളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വളരെ ശ്രമഫലം അവരുടെ വലിയ ശ്രമഫലം എടുത്തിട്ടാണ് ഗാന്ധി ഫവനിൽ അവരെ എത്തിച്ചത് പലതവണ ഇവർ കൊണ്ടുവന്ന വാഹനത്തിൽ വാഹനത്തിനിറങ്ങി ഓടുന്ന ഒരവസ്ഥയൊക്കെ ഉണ്ടായി എങ്കിലും പോലീസ് ഉദ്യോഗസ്ഥർ വനിതകളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥർ വളരെ ആത്മാർത്ഥമായ ഒരു സമീപനം സ്വീകരിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവരെ ഇവിടെ കൊണ്ടുവത്തി